VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് സ്വദേശിയായ പ്രവാസി വ്യവസായിയായ യുവാവിനെ തട്ടിക്കൊണ്ടുപോയ സംഭവം. പ്രതികൾ പോലീസ് കസ്റ്റഡിയിലെന്ന് സൂചന. ഷമീറിനെ കൊല്ലത്ത് നിന്നും കണ്ടെത്തി. പാണ്ടിക്കാട് സ്വദേശി വട്ടിപ്പറമ്പത്ത് ഷമീറിനെ തട്ടിക്കൊണ്ടുപോയ കേസിലാണ് പ്രതികൾ അറസ്റ്റിലായതായി സൂചന ലഭിക്കുന്നത്. ചൊവ്വാഴ്ച രാത്രിയിലാണ് അങ്ങാടിയിൽ നിന്നും വീട്ടിലേക്ക് പോകുന്ന വഴി ഷമീറിനെ കാറിലെത്തിയ ഒരു സംഘം ബലമായി തട്ടിക്കൊണ്ടുപോയത്. യുഎഇയിൽ ബിസിനസ് നടത്തുന്ന ഷമീറിന്റെ സാമ്പത്തിക ഇടപാടാണ് തട്ടിക്കൊണ്ടുപോകലിൽ കലാശിച്ചതെന്നാണ് സൂചന. ബുധനാഴ്ച ഷമീറിന്റെ യുഎഇ വാട്സപ്പ് നമ്പറിൽ നിന്ന് മോചനദ്രവ്യം ആവശ്യപ്പെട്ട് ഭീഷണി കോൾ വന്നതായി പറയുന്നു. ഇതിനെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായതായി വിവരം ലഭിക്കുന്നത്. കാണാതായ ഷമീറിനെ കൊല്ലത്ത് നിന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരം പുറത്തു വരുന്നതേയുള്ളൂ. News bureau, Pandikkad.